പുറപ്പാട് നാലാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. മോശ കർത്താവിനോട്, എൻ്റെ കർത്താവെ, ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ഇന്നലെയും മിനിയാന്നും മുതൽ നിന്റെ അടിയാനോട് നീ സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ള മനുഷ്യനായിട്ടില്ല. എന്തെന്നാൽ ഞാൻ സംസാരത്തിൽ വിക്കുള്ളവനും നാവിന് തടസ്സമുള്ളവനുമാകുന്നുവല്ലോ എന്ന് പറഞ്ഞു. കർത്താവ് അവനോട് പറഞ്ഞത്, മനുഷ്യന് വായുണ്ടാക്കിയതാരാണ്? അല്ലെങ്കിൽ ഓമനെയോ ബധിരനെയോ കാഴ്ചയുള്ളവനെയോ അന്ധനെയോ ഉണ്ടാക്കിയവനാരാണ്? കർത്താവായ ഞാൻ തന്നെയല്ലയോ? നീ ഇപ്പോൾ പോകുക, ഞാൻ നിന്റെ വായോടുകൂടി ഉണ്ടായിരുന്ന് നീ പറയേണ്ട കാര്യം നിന്നെ പഠിപ്പിക്കും. മോശ അവനോട്, നീ മറ്റാരെയാണോ അയക്കുന്നത് അവനെ അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. മോശയുടെ നേരെ കർത്താവിൻ്റെ കോപം ജ്വലിച്ചു. അവൻ അവനോട്, ലേവ്യനായ അഹറോൻ നിന്റെ സഹോദരനാണല്ലോ, അവൻ നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയാം. ഇതാ അവൻ നിന്നെ എതിരേറ്റ് വരികയും നിന്നെ കാണുമ്പോൾ ഹൃദയത്തിൽ ആനന്ദിക്കുകയും ചെയ്യും. നീ അവനോട് സംസാരിച്ച് അവൻ്റെ വായിൽ എൻ്റെ വചനങ്ങൾ വയ്ക്കണം. നിന്റെ വായോടുകൂടെയും അവൻ്റെ വായോടുകൂടെയും ഞാൻ ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. അവൻ നിനക്ക് വേണ്ടി ജനത്തോട് സംസാരിക്കും. അവൻ നിനക്ക് തർജ്ജമക്കാരനും നീ അവന് ദൈവത്തിന് പകരവുമായിരിക്കും. അതിനാൽ അത്ഭുതങ്ങൾ ചെയ്യേണ്ടതിന് ഈ വടി നിന്റെ കയ്യിലെടുത്തുകൊള്ളുക. ദൈവമേ, ശത്രുക്കളെ സ്നേഹിപ്പാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അവരോട് പ്രതികാരം ചെയ്യാതിരിപ്പാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.